നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് മുരുകൻ സ്വാമിയെ നിത്യമായി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കാം. അതിന് കാരണം അദ്ദേഹം നൽകുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള വിജയം തന്നെയാണ്. ഏത് കാര്യം ആഗ്രഹിച്ച് ഷഷ്ഠിവ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആഗ്രഹിക്കുന്ന വേഗത്തിൽ സാധിച്ചു കൊടുക്കാറുണ്ട്. തൻ്റെ ഭക്തർ തനിക്ക് വേണ്ടി നടത്തുന്ന വഴിപാടുകൾ, പൂജകൾ, വ്രതങ്ങൾ ഇതൊന്നും കാണാതിരിക്കാൻ ഭഗവാനെ കൊണ്ടാവില്ല. അതിലേറ്റവും പ്രാധാന്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ഷഷ്ഠി വ്രതം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിവാഹകാര്യം, ജോലിക്കാര്യം, അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള ആഗ്രഹം, നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ സാധിക്കണമെന്നുള്ളതാണെങ്കിൽ അത്, അങ്ങനെ എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും ഏഴ് ഷഷ്ഠി അടുപ്പിച്ച് വ്രതമെടുക്കുക. അതിൽ ഏഴാമത്തെ ഷഷ്ഠി ആകുമ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു വിജയം നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട്, അല്ലെങ്കിൽ അതിനൊരു വഴി തെളിഞ്ഞു വരാനായിട്ട് സാധിക്കും. മാസത്തിൽ രണ്ട് ഷഷ്ടിയാണ് ഉണ്ടാവുക. അതിൽ വെളുത്ത ഷഷ്ടിയാണ് എടുക്കേണ്ടത്. അങ്ങനെ ഏഴ് ഷഷ്ടികളാണ് എടുക്കേണ്ടത്. ഭഗവാന് ഏഴാമത്തെ ഷഷ്ടി കഴിയുമ്പോൾ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം. പഞ്ചാമൃതത്തിൻ്റെ അഭിഷേകം എന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള അഭിഷേകങ്ങളിൽ ഒന്നാണത്. അത് അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ അത് നാവ് കൊണ്ട് നക്കി നോക്കും എന്നാണ്, അതിങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് നക്കി നോക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്തെങ്കിലും, ഇപ്പോൾ റിയാലിറ്റി ഷോകളായിക്കോട്ടെ, മറ്റ് എക്സാംസുകളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, വിജയിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാല് കൊണ്ട് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ഷഷ്ടി വ്രതത്തിൻ്റെ ഒരു ഐതിഹ്യം ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുബ്രഹ്മണ്യ സ്വാമി ബ്രഹ്മദേവനെ കാരാഗൃഹത്തിൽ അടച്ചതിൻ്റെ ദോഷശാന്തിക്കായിട്ട് ശിവഭഗവാന്റെ നിർദ്ദേശാനുസരണം സുബ്രഹ്മണ്യൻ സർപ്പരൂപം പൂണ്ട് തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. ഈ അവസരത്തിൽ ഈ പുത്രവേർപാട് പാർവതീദേവിയെ കഠിനമായിട്ടുള്ള ഒരു ദുഃഖത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. മകനെ തിരിച്ചു കിട്ടാനായിട്ട് ശിവഭഗവാനോട് ഇങ്ങനെ നിരന്തരമായി നിർദ്ദേശിച്ചു തുടങ്ങി. എന്നിട്ട് പാർവതീദേവി അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ഠി വ്രതം. അതായത് മകനെ തിരിച്ചു കിട്ടാനായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമാണത്. നിരാഹാരമായിട്ട് പാർവതീദേവി ഇങ്ങനെ വ്രതം എടുത്ത് എടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സലിഞ്ഞ് സുബ്രഹ്മണ്യൻ ആറ് ദിവസങ്ങൾക്കൊടുവിൽ ആദ്യം സർപ്പരൂപത്തിലും പിന്നീട് സ്വന്തം രൂപത്തിലും പാർവതി ദേവി ദേവിക്ക് ദർശനം നൽകി ദുഃഖം മാറ്റിയെന്നാണ് ഐതിഹ്യം. അതാണ് ആറ് ഷഷ്ടി കഴിഞ്ഞ് ഏഴാമത്തെ ഷഷ്ടി ആകുമ്പോഴത്തേക്കും ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു മാസത്തിൽ രണ്ട് ഷഷ്ടിയുണ്ട്. ഇതിൽ പൗർണമിക്ക് മുൻപ് ഉള്ള വെളുത്ത ഷഷ്ടിയെന്നും അമാവാസിക്ക് മുൻപുള്ളതിന് കറുത്ത ഷഷ്ടി എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ചാൽ ഒരിക്കൽ മാത്രം ഊണ് കഴിക്കുക ദിവസത്തിൽ. ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും ചെയ്യുക, രാവിലെയും വൈകുന്നേരവും ചെയ്യാം. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാനെ വീട്ടിൽ ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ പൂജിക്കുക, പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുക, കീർത്തനങ്ങൾ, നാമജപങ്ങൾ, അഭിഷേകങ്ങൾ, അത് അമ്പലത്തിലാവാം, എന്നിവ നിർബന്ധമായിട്ടും അനുഷ്ഠിക്കണം. അന്നത്തെ ദിവസം ഒരു അഭിഷേകം ഭഗവാന് തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെയാണ് ഈ ഒരു ഷഷ്ടി വ്രത അനുഷ്ഠാനങ്ങൾ പോകുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നമുക്കതുപോലെ തന്നെ ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് പൂജിക്കാം. എന്ത് തരം പൂക്കളാണെങ്കിലും പഴങ്ങളാണെങ്കിലും നമുക്ക് ഭഗവാന് പൂജിക്കാം. മനസ്സറിഞ്ഞുകൊണ്ടുള്ള പൂജ അത് ഭഗവാൻ പെട്ടെന്ന് തന്നെ സ്വീകരിക്കും. അപ്പോൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യവിജയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ചെറിയ ചെറിയ വഴിപാടുകൾ നേർന്നുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങാവുന്നതാണ്. വളരെ വേഗത്തിൽ, അതായത് തൻ്റെ ഭക്തൻ്റെ ലൈഫിൽ ഒരു തരത്തിലും ബുദ്ധിമുട്ട്, അതായത് ഒരു കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പിന്നെ ആ വഴിക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മാത്രമായിരിക്കും സക്സസ് ചെയ്യുക. തുടരെ തുടരെ ഭഗവാനിൽ നിങ്ങൾ അർപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ ആ ഒരു വിജയം നിങ്ങളുടെ ലൈഫിൽ ഉടനീളം കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങും. ആഗ്രഹിക്കുന്ന കാര്യത്തിലൊരു സക്സസ് വന്നു തുടങ്ങും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, മുറുകെ പിടിച്ചോളൂ എന്നുള്ളത്. തുടർന്ന് അങ്ങോട്ട് നിത്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജകൾ ചെയ്യുക, വഴിപാടുകൾ അർപ്പിക്കുക. എന്താണോ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഏറ്റവും വഴിപാട്, ഭഗവാൻ ഏറ്റവും പലതരത്തിലുള്ള ക്ഷേത്രങ്ങളിലുണ്ട് മുരുകൻ്റെ. അപ്പോൾ അദ്ദേഹത്തിന് ആ ക്ഷേത്രത്തിൽ എന്താണോ പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത് അത് പല രൂപത്തിലും ഭാവത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ നാമജപങ്ങളും ജപിക്കുമ്പോൾ ഭഗവാനെ നല്ലതുപോലെ മനസ്സിരുത്തി ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് തന്നെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ആ ഒരു വിജയം നേടാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.